പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ഹരിലാൽ. മാത്രവുമല്ല, സത്യങ്ങളെല്ലാം പുറത്തായി എന്നും ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നും മനസ്സിലാക്കിയ ഹരിലാൽ ഇതേ തുടർന്ന് കരുതിയതുപോലെ മറ്റൊരു ദുരന്തവും വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രഞ്ജിത്ത് വീണ്ടും തിരികെ എത്തുകയും ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം കാവ്യയെയും അതുപോലെ തന്നെ കൃഷ്ണയെയും ചെന്ന് കണ്ട് പറയുകയും ചെയ്യുന്നു. വർഷങ്ങൾക്ക് ശേഷം ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നത് തകർത്ത് കളഞ്ഞിരിക്കുകയാണ് കൃഷ്ണയുടെ പ്രതീക്ഷകളെ. എന്നാൽ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കൃഷ്ണയെ കൊല്ലുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഹരിലാൽ മുന്നിലേക്ക് എത്തുന്നു. ഇനിയും എങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്നും തൻ്റെ സ്ഥിതി മോശമായി വരികയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്നാണ് ഹരിലാലിൻ്റെ ആക്രമണം കൃഷ്ണയ്ക്ക് നേരെ ഉണ്ടാകുന്നത്. പക്ഷേ ഭാഗ്യം കൊണ്ട് കൃഷ്ണ രക്ഷപ്പെടുകയാണ്. Do like, share and subscribe.